പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് WWEയുടെ മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആയിരുന്ന Alberto Del Rio എന്ന സൂപ്പർ താരത്തിൻ്റെ WWEയിലേക്കുള്ള തിരിച്ചുവരവിന് വേണ്ടി ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ വലിയ സമ്മർദ്ദം WWE മാനേജ്മെൻറ്റിന് ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൾട്ട് ഹോളിക് എന്ന് പറയുന്ന വെബ്സൈറ്റ് നിലവിലെ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ നിലവിലെ സ്മാക്ഡൗൺ ബ്രാൻഡിലെ റെസ്ലേഴ്സായ ലെഗഡോ ഡെൽ ഫാന്റാസ്മയിലെ അംഗങ്ങളും ട്രിപ്പിൾ എ ടാഗ് ടീം ചാമ്പ്യന്മാരായ ലോസ് ഗാർസ എന്ന ടീം, അതായത് ഏഞ്ചൽ, ഹുംബർട്ടോ കരില തുടങ്ങിയവരുടെ ടീം, അതുപോലെ തന്നെ ആൻഡ്രാഡെ തുടങ്ങിയവർ, ഇവരൊക്കെ ചേർന്ന് ഇപ്പോൾ Alberto Del Rio, Alberto El Patron എന്ന് ട്രിപ്പിൾ എ മെക്സിക്കൻ കമ്പനിയിൽ അറിയപ്പെടുന്ന താരത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സമ്മർദ്ദം മാനേജ്മെൻറ്റിന് കൊടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കൾട്ട് ഹോൾഡിങ്ങിൻ്റെ ഈ ഒരു റിപ്പോർട്ടിൽ അവർ കൊടുത്തിട്ടുള്ളത് മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇവരുടെ സമ്മർദ്ദം ഉണ്ടായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ബാക്ക് സ്റ്റേജിൽ വലിയ പ്രശ്നക്കാരനായിരുന്നു Alberto Del Rio. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കിയാലും ആൽബർട്ടോ ദൽ റിയോയെ തിരികെ കൊണ്ടുവരണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാനേജ്മെൻറ്റ് യാതൊരുവിധ വ്യത്യാസവും വ്യതിചലനവും ഉണ്ടാക്കാൻ സാധ്യത ഇല്ലെന്നും അവരുടെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ WWEയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന മെക്സിക്കൻ റിലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർസ് ആൽബർട്ടോ ദൽ റിയോയുടെ തിരിച്ചുവരവിന് വേണ്ടി ഒരു പുഷ് നടത്തുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടായേക്കാനും സാധ്യത ഉണ്ടെന്നും ഈ ഒരു റിപ്പോർട്ടിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. നിലവിലെ സിറ്റുവേഷൻ ആൽബർട്ടോ ദൽ റിയോയെ തിരികെ കൊണ്ടുവരണ്ട എന്നുള്ളത് തന്നെയാണ്. ട്രിപ്പിൾ എ എന്ന് പറയുന്ന കമ്പനിയിലായിരുന്നു ആൽബർട്ടോ എൽ പെട്രോൺ എന്ന പേരിൽ റിയോ അവസാനമായി വർക്ക് ചെയ്തത്. അവിടെ ലൂസർ ലീവ് മാച്ച് കളിച്ച് ട്രിപ്പിൾ എ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് തന്നെ താരത്തിൻ്റെ ഒരു കരിയർ അവസാനിച്ച രീതിയിലായിരുന്നു സ്റ്റോറി അവസാനത്തേത് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ WWEയിലേക്കുള്ള തിരിച്ചുവരവിന് സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് അന്ന് ഞാനൊരു കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചതാണ്. ഇപ്പോൾ WWEൻ്റെ ഉള്ളിൽ തന്നെ ആൽബർട്ടോ ദൽ റിയോയെ തിരികെ കൊണ്ടുവരാനുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു ജസ്റ്റ് ഒരു റിപ്പോർട്ടുമാണ് കൾട്ട് ഹോൾഡിംഗ് എന്ന വെബ്സൈറ്റ് നിലവിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. Alberto Del Rio എന്ന് പറയുന്ന താരത്തിൻ്റെ എൻട്രൻസൊക്കെ അതിഗംഭീരമായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻട്രൻസുകളിൽ ഒന്ന് തന്നെയായിരുന്നു ആ ഒരു കാറിൻ്റെ ഹോൺ മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തിന് വരുന്ന ആ ഒരു ഗ്രാൻഡ് എൻട്രൻസ്. നമുക്ക് ഒരിക്കൽ കൂടി അത് കാണാനുള്ള ഒരു താല്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ബാക്ക് സ്റ്റേജിൽ അത്ര നല്ലതല്ല എന്നുള്ളത് കൊണ്ടാണ് താരത്തെ പിന്നീട് കമ്പനിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിലേക്ക് മാനേജ്മെൻറ്റും ക്രിയേറ്റീവ് ടീമും കടക്കാതിരുന്നത്. ആൽബർട്ടോ ദൽ റിയോയുടെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്ന് നടന്ന AEWൻ്റെ കൊളീഷൻ എന്ന് പറയുന്ന വീക്ക്ലി എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു അപ്ഡേറ്റ് ആണ്. മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സൂപ്പർ താരം Jon Moxleyയെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഡെർബി ആലിൻ്റെ ഒരു സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. ഈ സെഗ്മെൻറ്റ് ആരംഭിക്കുന്നത് Jon Moxley Darby ആലിനെ challenge ചെയ്യുന്ന രീതിയിലുള്ള ഒരു സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. പക്ഷേ ഡെർബി ആലിൻ റിങ്ങിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഡെർബിയുടെ അടുത്തേക്ക് ജോൺ മോക്സ്ലിയും ടീമും പോകുന്നുണ്ടായിരുന്നു. അത് വലിയൊരു ഫൈറ്റിലേക്കും അവസാനം ഒരു ഫയർ എക്സിറ്റിലൂടെ വരുന്ന ഒരു ഫൈറ്റിലേക്കും കൊണ്ടുപോയി. ആ ഒരു എക്സിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തി അവിടെ നിന്ന് താഴേക്ക് ജോൺ മോക്സ്ലിയെ തള്ളിയിട്ടുകൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്താണ് സെക്യൂരിറ്റീസ് വന്നിട്ട് ഡെർബി ആലിനെ പിടിച്ചു മാറ്റുന്നത്. ഡെർബി ആലിനും ജോൺ മോക്സ്ലിയും തമ്മിലുള്ള ഒരു ഫ്യൂഡ് AEW ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫ്യൂഡുകളിൽ ഒന്നാണ്. അത് കുറേയധികം നാളുകളായി ആരംഭിച്ചിട്ട് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയൊരു മത്സരത്തിലൂടെയായിരിക്കും ഈ ഒരു ഫ്യൂഡ് അവസാനിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഈ മത്സരത്തോടു കൂടി Jon Moxley ഫേസായി മാറാനും സാധ്യതകളേറെയാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് കൊളീഷൻ എന്ന വീക്ക്ലി എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു ഹ്യൂജ് ബ്രേക്കിംഗ് ന്യൂസാണ്. മെയിൻ ഇവൻറ്റിൽ നടന്ന ഷിക്കാഗോ സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ നിലവിലെ TNT champion ആയിട്ടുണ്ടായിരുന്ന ഡസ്റ്റിൻ റോഡ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൈൽ ഫ്ലെച്ചർ എന്ന് പറയുന്ന യുവതാരം TNT championship വിജയിച്ചിരിക്കുന്നു. One of the best match in AEW എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ബ്ലഡിന് ബ്ലഡ്, മാച്ച് സ്റ്റോറിക്ക് മാച്ച് സ്റ്റോറി, പെർഫോമൻസ് ആണെങ്കിൽ അതിഗംഭീരം. 56 വയസ്സിലും ഡസ്റ്റിൻ റോഡ്സ് ഇത്തരത്തിലുള്ളൊരു മാസ് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു മത്സരത്തിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലഡൊക്കെ വെറുതെ കാണിക്കുന്നതല്ല, അത് കൃത്യമായിട്ടുള്ള ഈ മത്സരത്തിന് വേണ്ട രീതിയിൽ മാത്രമേ അവർ കാണിക്കുന്നുള്ളൂ. ബ്രൂട്ടൽ ലെവലിൻ്റെ അങ്ങേയറ്റം ഈ ഒരു മത്സരം കൊണ്ടുപോയിട്ടുണ്ട്. ടേബിൾ ബ്രേക്ക് ചെയ്യുന്ന മൊമെൻറ്റ്സ് ആണെങ്കിലും തംസ്റ്റാക്ക് പോലെയുള്ള വെപ്പൺസ് യൂസ് ചെയ്യുന്നതാണെങ്കിലും അത് മികച്ച രീതിയിൽ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഡസ്റ്റിൻ റോഡ്സ് എന്ന് പറയുന്ന താരം റിട്ടയർമെൻറ്റിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ കൈൽ ഫ്ലെച്ചർ എന്ന് പറയുന്ന താരത്തെ പുട്ട് ഓവർ ചെയ്യുക എന്നുള്ളതിൽ ഉപരി ഈ മത്സരത്തിൽ മറ്റൊന്നും ഡസ്റ്റിൻ റോഡ്സിനെ ചെയ്യാനില്ല. കൈൽ ഫ്ലെച്ചർ എന്ന് പറയുന്ന താരത്തെയാണ് AEW ഇനി ഭാവിയിലേക്ക് കാണുന്ന ഒരു ടോപ്പ് സ്റ്റാർ. അപ്പോൾ TNT championship പോലെയുള്ള ഒരു മിഡ് കാർഡ് ചാമ്പ്യൻഷിപ്പ് താരത്തിൻ്റെ കയ്യിലേക്ക് എത്തുന്നതും താരത്തിൻ്റെ ഹീൽ വർക്കും അത് ഇനി അങ്ങോട്ട് മികച്ചതാക്കിയിട്ട് അവർക്ക് കാണിക്കാനും സാധിക്കും. റിംഗ് ടാലൻറ്റിൽ കൈൽ ഫ്ലെച്ചർ അതിഗംഭീരമാണ്. അത് ഒരിക്കൽ കൂടി അടിവര ഇടുന്നതാണ് ഡസ്റ്റിൻ റോഡ്സിനെതിരെ ഇന്ന് നടന്ന സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. TNT champion ആയിക്കൊണ്ട്, പുതിയ ചാമ്പ്യൻ ആയിക്കൊണ്ട് കൈൽ ഫ്ലെച്ചർ വിജയിച്ചു കയറുന്നതാണ് കൊളീഷൻ വീക്ക്ലി എപ്പിസോഡിന്റെ മെയിൻ ഇവന്റിൽ കാണാൻ സാധിച്ചത്. മറ്റൊരു അപ്ഡേറ്റ് AEWന്റെ അടുത്ത പേപ്പർ വ്യൂ ആയ ഫോർബിഡൻ ഡോറിലേക്ക് രണ്ട് മത്സരങ്ങൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് നിലവിലെ AEW women's ചാമ്പ്യനായ ടോണി സ്ട്രോം എന്ന് പറയുന്ന താരം അദീന എന്ന് പറയുന്ന Ring of Honor women's world ചാമ്പ്യനെതിരെ title defend ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. രണ്ടാമത്തേത് AEW unified ചാമ്പ്യനായ കസ്റ്റിക്ക ഒക്കാഡ സെർവ് സ്ട്രിക്ലാൻഡിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു വൺ ഓഫ് the best മാച്ചായി മാറാൻ സാധ്യതയുള്ള ഒരു മത്സരം കൂടി ഫോർബിഡൻ ഡോറിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. നാലാമത്തെ അപ്ഡേറ്റ് നിലവിൽ റോ ബ്രാൻഡിൽ ആക്റ്റീവായിട്ടുള്ള El Grande Americano എന്ന് പറയുന്ന ക്യാരക്ടറിനെ സംബന്ധിച്ചാണ്. El Grande Americano raw എപ്പിസോഡുകളിൽ മാത്രമല്ല ട്രിപ്പിൾ എ എന്ന് പറയുന്ന കമ്പനിയിലും ഇടയ്ക്ക് പോയിട്ട് വർക്ക് ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. അടുത്ത മാസം നടക്കാൻ പോകുന്ന ട്രിപ്പിൾ മേനിയ എന്ന് പറയുന്ന ട്രിപ്പിൾ എയുടെ ഏറ്റവും വലിയൊരു പേപ്പർ വ്യൂവിൽ ട്രിപ്പിൾ എ മെഗാ ചാമ്പ്യൻഷിപ്പിന് മത്സരം നടക്കുമ്പോൾ അതിൽ El Grande Americano എന്ന് പറയുന്ന ക്യാരക്ടറും പങ്കെടുക്കുന്നുണ്ട്.
WWEയിലെ ടോപ്പ് റെസ്ലർമാരിൽ ഒരാളായ നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മെസ്റ്റീരിയോയും ആ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡ്രാഗൺ ലീയും ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ El Grande Americano എന്ന് പറയുന്ന റെസ്ലറിനെ ട്രിപ്പിൾ എ എന്ന് പറയുന്ന മെക്സിക്കൻ കമ്പനിയിൽ WWE ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു മേജർ പ്ലെയർ ആയിട്ടാണ്. മേജർ പ്ലെയർ എന്ന് പറയുമ്പോൾ കോമഡി ലെവലിലുള്ള ഒരു ക്യാരക്ടറായി എൽ ഗ്രാൻഡ് അമേരിക്കാനയെ ട്രിപ്പിൾ എ ഷോകളിൽ WWE ഉപയോഗിക്കില്ല. കാരണം മെക്സിക്കൻ ആരാധകർക്ക് El Grande Americano എന്ന് പറയുന്ന ക്യാരക്ടർ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളിൽ ലഭിക്കുന്ന റിയാക്ഷനും അദ്ദേഹത്തിൻ്റെ എൻട്രൻസിന് ലഭിക്കുന്ന ഒരു റിയാക്ഷനും അതിന് ഉത്തമ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ എൽ ഗ്രാൻഡ് അമേരിക്കാനയെ ഒരു സീരിയസ് ക്യാരക്ടറാക്കി തന്നെ ട്രിപ്പിൾ എ ഷോകളിൽ പ്രസൻറ്റ് ചെയ്യാനാണ് നിലവിൽ പ്ലാൻ ചെയ്യുന്നത്. റോ എപ്പിസോഡുകളിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ ക്യാരക്ടർ പോകാനും സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് റെസിൽ വേർഡ്സിൻ്റെ ഒരു പോഡ്കാസ്റ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. അഞ്ചാമത്തെ അപ്ഡേറ്റ് നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മെസ്റ്റീരിയോ എന്ന് പറയുന്ന ടോപ്പ് സ്റ്റാറിനെ സംബന്ധിച്ചാണ്. യുവതാരമാണെങ്കിലും ആരാധകർക്കിടയിൽ വലിയ പേര് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഡൊമിനിക് മെസ്റ്റീരിയോ എന്ന ഹോൾ ഓഫ് ഫെയിമർ റേ മിസ്റ്റീരിയോയുടെ മകന് സാധിച്ചിട്ടുണ്ട്. ഡൊമിനിക് മെസ്റ്റീരിയോയ്ക്ക് ഇപ്പോൾ വലിയൊരു റോൾ കൂടി ഇനി അങ്ങോട്ട് കിട്ടാൻ പോകുകയാണ്. WWE വാങ്ങിച്ച ട്രിപ്പിൾ എ എന്ന് പറയുന്ന മെക്സിക്കൻ കമ്പനിയുടെ ഫേസ് ഓഫ് the company എന്ന നിലയിൽ കമ്പനിയുടെ മുഖമായിട്ട് ഡൊമിനിക് മെസ്റ്റീരിയോയെ പ്രസൻറ്റ് ചെയ്യാനാണ് WWE ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്കിനി വരുന്ന മാസങ്ങളിൽ കാണാൻ സാധിച്ചേക്കാം എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൊമിനിക് മെസ്റ്റീരിയോ ഇക്കഴിഞ്ഞ ട്രിപ്പിൾ എ ഷോയിൽ പോയിട്ട് മെഗാ ചാമ്പ്യനായ ഹെൽ ഹിജോ ഡെൽ വൈക്കിംഗോയെ ആക്രമിച്ചതും ട്രിപ്പിൾ മാനിയ ഷോയിൽ പോയിട്ട് ആ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യുന്ന ഫെറ്റിൽ ഫോർവേയിൽ പങ്കെടുക്കുന്നതും എല്ലാം ഡൊമിനിക് മെസ്റ്റീരിയോയെ ചാമ്പ്യൻ ആക്കിക്കൊണ്ട് കമ്പനിയുടെ ഫേസ് ഓഫ് the company എന്ന നിലയിലേക്ക് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു റിപ്പോർട്ടുകളുമാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഡൊമിനിക് മെസ്റ്റീരിയോ എന്ന് പറയുന്ന റെസ്ലറിൻ്റെ കരിയർ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു സ്പോട്ടായിരിക്കും. നിലവിൽ റോയിലാണെങ്കിലും പേപ്പർ വ്യൂവിലൊക്കെ ആണെങ്കിലും ഡൊമിനിക് മെസ്റ്റീരിയോയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ അമേരിക്കൻ ഓഡിയൻസിൻ്റെ ഇടയിൽ മാത്രമല്ല വേൾഡ് വൈഡ് ഓഡിയൻസിൻ്റെ ഇടയിലും ടോപ്പ് സ്റ്റാറാക്കി ഡൊമിനിക് മെസ്റ്റീരിയോയെ പ്രസൻറ്റ് ചെയ്യാൻ തന്നെയാണ് മാനേജ്മെൻറ്റ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് WWE വാങ്ങിയ ട്രിപ്പിൾ എ എന്ന് പറയുന്ന മെക്സിക്കൻ കമ്പനിയുടെ ഫേസ് ഓഫ് the company എന്ന നിലയിലേക്ക് ഡൊമിനിക് മെസ്റ്റീരിയോയെ പൊക്കിക്കൊണ്ടുവരുന്നതും. ഡൊമിനിക് മെസ്റ്റീരിയോയെ ഫേസ് ഓഫ് the company ആക്കുന്ന രീതിയിലേക്ക് മാത്രം ആ താരം വളർന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് WWEയിലേക്ക് ഒരു റിട്ടേൺ നടത്താൻ പോകുന്ന Bianca Belair എന്ന മുൻ വുമൺസ് ചാമ്പ്യനെ സംബന്ധിച്ചാണ്. Bianca Belairന്റെ കൈക്ക് ഇഞ്ചുറി പറ്റുന്നത് റസൽമേനിയയിലൂടെയാണ്. റസൽമേനിയയ്ക്ക് ശേഷം Bianca Belairനെ അങ്ങനെ WWE use ചെയ്തിട്ടില്ല. Bianca Belairന്റെ റിട്ടേണിനെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് റസൽ വേർഡ്സിൻ്റെ ലേറ്റസ്റ്റ് പോഡ്കാസ്റ്റ് റിപ്പോർട്ടിൽ അവർ പങ്കുവെക്കുന്നുണ്ട്. സമ്മർ സ്ലാം കഴിഞ്ഞിട്ടുള്ള ആദ്യ സ്മാക്ഡൗൺ എപ്പിസോഡ്, അതായത് അടുത്ത ശനിയാഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ Bianca Belairന്റെ റിട്ടേൺ ഒരു സെഗ്മെൻറ്റിന് സാധ്യത ഉണ്ടെന്നുള്ളതാണ് റസൽ വേർഡ്സിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ Bianca റിട്ടേൺ ചെയ്തിട്ടുള്ള സ്റ്റോറി ആർക്കെതിരെയാണ്, ആദ്യ മത്സരം ആർക്കെതിരെയാണ് എന്നുള്ളതിൻ്റെ യാതൊരുവിധ സൂചനയും റെസിൽവേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. Bianca Belairന്റെ റിട്ടേൺ കുറച്ച് ആഘോഷമാക്കി നടത്താൻ തന്നെയാണ് ക്രിയേറ്റീവ് ടീം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ടോപ്പ് സ്റ്റാറിനെതിരെ തന്നെ സ്റ്റോറി കൊടുത്തേക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളതും നിലവിലെ റെസിൽവേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Bianca Belair തിരികെ വന്നാൽ Bianca Belairന് ഒന്നിലധികം സ്റ്റോറി ലൈനുകൾ ബാക്കിയുണ്ട്. അത് നയോമി എന്ന് പറയുന്ന റെസ്ലറിനെതിരെയും ജെഡ് കാർഗിൽ എന്ന് പറയുന്ന റെസ്ലറിൻ്റെ ഒപ്പമുള്ള സ്റ്റോറികളും ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൽ ഏതിലേക്കാണ് Bianca Belair പോകുന്നത്, ഇനി അതല്ലാതെ മറ്റു പുതിയ സ്റ്റോറിയാണ് ബിയാങ്കയ്ക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. Bianca Belairന് കുറേയധികം ആരാധകരുണ്ട് എന്നറിയാം. Bianca Belairന്റെ ഒരു സ്റ്റാറ്റസ് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെയാണ് റെസിൽവേർഡ്സ് പോഡ്കാസ്റ്റിൽ ഈ ഒരു റിപ്പോർട്ട് പങ്കുവച്ചത്. Bianca Belairന്റെ റിട്ടേണോട് അനുബന്ധിച്ച് നിങ്ങളുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.